വയതജന്നബുഹൽ അശ്ഖല്ലദീ യസ്ലൽ അറൽ കുബ്റാ. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം അതിങ്ങനെ ഒരു വെറും കേൾവിയായി അതിനവർ അവഗണിച്ചു കളയും. ആ വിഷയത്തെ ചിന്തിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താതെ കേട്ടു അഭിപ്രായം പറഞ്ഞങ്ങ് അവഗണിച്ചു കളയും. എന്നാൽ ആ അവഗണനയുടെ പ്രത്യാഘാതം ഖുർആൻ പറയുന്നു, മോനെ നിന്റെ അഭിപ്രായത്തിൽ ഒതുങ്ങി നിൽക്കുമെന്നല്ല, യസുലൻ അറൽ കുബ്റാ, അറിവിനെ അവഗണിക്കുന്ന മനസ്സ് വന്നുപോയാൽ നിന്റെ അന്ത്യാഭയം കത്തിജ്വലിക്കുന്ന നരകമാണ്. ഇത് വിനീതനായ അബ്ദുൽ ലത്തീഫ് സഅദിയുടെ സന്ദേശമല്ല, ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന അധിപനായ റബ്ബില്ലേ, അവൻ നമുക്ക് മുന്നിൽ കൈമാറി തന്ന സന്ദേശമാണ്. അതുകൊണ്ട് കേൾക്കുന്ന അറിവുകൾ അത് ഹൃദയശുദ്ധിയോടെയും കേൾക്കണമെന്ന നിയ്യത്തോടെയും അത് കേൾക്കണം. ഇന്നത്തെ കാലം പഴയ കാലം പോലെയല്ല. അറിവ് എന്ന് പറയുന്നത് മത്സരബുദ്ധിയോടെ കാണുന്ന കാലമാണ്. ഏത് നാട്ടിൽ നോക്കിയാലും പണ്ടൊക്കെ ഒരു വഅദ് കേൾക്കണമെങ്കിൽ എത്രയോ കിലോമീറ്ററുകൾ ചൂട്ടുകെട്ടി നടന്നുപോയിട്ട് വഅദ് കേട്ട കഥ പറയുന്ന കാരണവന്മാര് നമ്മുടെ കൂട്ടത്തിലുണ്ടാകും അല്ലേ? നല്ലൊരു വഅദൊക്കെ കേൾക്കണമെങ്കിൽ അഞ്ചും പത്തും കിലോമീറ്ററുകളൊക്കെ ചൂട്ടുകെട്ടിയിട്ട് നടന്നുപോയി വഅദ് കേട്ടത്. ഇപ്പോഴോ ഇപ്പൊ നമ്മൾ ടി വിയുടെ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് ഒരു ഭാഗത്ത് സിനിമ കാണുന്നുണ്ട്, ഉമ്മ അപ്പുറത്തുനിന്ന് മട്ടൻ ബിരിയാണി വെക്കുന്നുണ്ട്, മോൾ ഇപ്പുറത്തുനിന്ന് പച്ചക്കറി മുറിക്കുന്നുണ്ട്, സെൻട്രൽ ഹാളിൽ വെച്ചിട്ട് a p usthad വഅദും പറയുന്നുണ്ടല്ലേ? നമ്മളെ ഡൈനിങ് ഹാളിൽ വെച്ചിട്ട് ആര് വഅദ് പറയുന്നുണ്ട്? കാന്തപുരം ഉസ്താദ് ഒരു ഭാഗത്ത് വഅദ് പറയുന്നു, പേരോട് ഉസ്താദ് ഇപ്പുറത്തുനിന്ന് വഅദ് പറയുന്നു, നമ്മുടെ മറ്റു ആലിമീങ്ങളൊക്കെ ഇങ്ങനെ നന്നായിട്ട് വഅദ് പറയുന്നു. നമ്മൾ ബിരിയാണിയും ചിക്കനും മട്ടനും പച്ചക്കറിയായിട്ട് ഇങ്ങനെ പോകുന്നു. എന്താ ഇപ്പോഴത്തെ സി ഡി വഅദ് എന്ന് പറയുന്ന ഒരു വിഷയത്തിന്റെ വലിയൊരു അപകടം. തനിച്ച ഹറാമല്ലേ നമ്മൾ ചെയ്യുന്നത്? എത്ര നിസ്സാരതകളാ അതിൽ വരുന്നത്. ഒന്ന്, ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്തും. രണ്ട്, ഇൽമിനെ അവഗണിക്കും. മൂന്ന്, ദീന് പരിഗണിക്കാൻ പറഞ്ഞ വിഷയത്തെ പരിപൂർണമായി നമ്മൾ അവഗണിക്കും. എത്ര വേണ്ടാത്തരങ്ങൾ ഹറാമുകളാ അതിൽ വരുന്നത്. അതുകൊണ്ട് വീട്ടിൽ വെച്ചിട്ടും സി ഡി ഒക്കെ വെച്ച് വഅദ് കേൾക്കുമ്പോ വെറുതെ ഒരു ഭ്രാന്തം കേൾക്കൽ കേൾക്കാതെ അതിനുവേണ്ടി ഒരുങ്ങിയിരുന്ന് കേൾക്കുന്ന ഒരു മാനസികാവസ്ഥ. അത് അരമണിക്കൂർ അരമണിക്കൂർ എന്തായാലും പണിയൊക്കെ കഴിഞ്ഞല്ലോ, ഒന്നര അരമണിക്കൂർ അള്ളാഹുവിന്റെ ദീന് കേൾക്കട്ടെ. ആ നിയ്യത്തോടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പണ്ഡിതന്റെ പ്രഭാഷണം കേൾക്കുക, ഒരമണിക്കൂർ കേൾക്കുക, അത് നമുക്ക് ഉപകാരം. അല്ലാത്തതൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരുപാട് അപകടങ്ങളിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകും. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.